ഈ നെഗറ്റീവ് പറയുന്നവർ ഞങ്ങൾ സത്യം പറഞ്ഞിട്ടുണ്ടല്ലോ, ഈ നെഗറ്റീവ് പറയുന്ന ആളുകൾ ഞങ്ങൾക്ക് കൊള്ളുന്നേ ഇല്ല അത്.
നിങ്ങളിപ്പോ എത്ര പറഞ്ഞതെന്ന് പറഞ്ഞാലും നിങ്ങൾ എത്ര നന്നാക്കാൻ നോക്കിയാലും സ്വയം നന്നാവുന്നല്ലാതെ സ്വയം നന്നാവാൻ നോക്കുക, അതേ ഉള്ളൂ.
ആ
അല്ല ഞങ്ങളെ നന്നാക്കാനോ സമൂഹം നന്നാക്കാനോ നോക്കിയാൽ നിങ്ങളെ കൊണ്ടൊന്നും പറ്റത്തില്ല.
ഞങ്ങളുടെ വീട്ടുകാർക്കൊരു പ്രശ്നമില്ല, ഞങ്ങളുടെ വീട്ടുകാർക്കൊരു പ്രശ്നമില്ല. ഞങ്ങളവരൊന്നും പറയാനും എടുക്കാനും വരുന്നില്ല. ഞങ്ങളുടെ വീട്ടുകാരും ഞങ്ങളും ഹാപ്പിയാണ്.
എന്താണ് മോനെ തെളിച്ച് പറ. നിങ്ങൾ നാട്ടിലൊക്കെ എന്ന് പറഞ്ഞൊന്നും മനസ്സിലാവണ്ടേ? സമൂഹത്തെ നന്നാക്കാൻ വേണ്ടിയാണോ വീട് ചെയ്തതെന്ന് ചോദിച്ചാ ചില ആളുകൾ നന്നാവുക വെച്ചാൽ നന്നാവട്ടെടേ. Pooja Amal ഒളിച്ചോട്ട കല്യാണം ലൈവ് വീഡിയോ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര വൈറലാണേ. ഈ വൈറലായ കണ്ടന്റ് തീർച്ചയായിട്ടും എടുത്ത് റിയാക്ട് ചെയ്യും. പിന്നെ സോഷ്യൽ കമ്മിറ്റ്മെന്റ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട് താനും. ഞാനിവിടെ ഒരുപാട് രക്ഷിതാക്കളെയൊക്കെയാണ് റെപ്രസെന്റേറ്റീവ് സംസാരിക്കുന്നത് കേട്ടോ. അതായത് വീട്ടിൽ പെൺകുട്ടികളുള്ള അച്ഛന്മാരും അമ്മമാരും അതേപോലെ തന്നെ പെങ്ങളുള്ള ജ്യേഷ്ഠന്മാർക്കൊക്കെ വേണ്ടിയിട്ടാണ് എൻ്റെ വീഡിയോ. നിങ്ങളുടെ മക്കൾ നാളെ ഈ 10ാം ക്ലാസ്സിൽ അല്ല 9ാം ക്ലാസ്സിൽ തുടങ്ങിയ പ്രേമമാണ്, ദിവ്യ പ്രണയമാണേ. 9ാം ക്ലാസ്സിൽ ഇവനെ പോക്സോ കേസിലൊക്കെ ജയിലിലൊക്കെ ഇട്ടിട്ടുണ്ട് 14 24 ദിവസം. ചെറിയ സ്കൂളിൽ പഠിക്കുന്ന കുട്ടിയെ ഇവൻ വളച്ചെടുത്തതാണേ. 2.25 വർഷത്തിൻ്റെ ഉള്ളിൽ പ്രണയം പൂത്തുലഞ്ഞു, വിവാഹം കഴിച്ചു പോയി. പിന്നെ ഇതിൽ ഏറ്റവും വലിയൊരു കോമഡി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പെൺകുട്ടി പറഞ്ഞത്ര ഇവനോട് അവർ ജോലിയൊക്കെ അതിന്റെ ശേഷം പോരെന്ന്. പറ്റൂല മോളെ, പറ്റൂല. അതായത് ഈ കുട്ടിയുടെ ലൈഫ് ഇങ്ങനെ ആക്കിയതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം ആർക്കറിയോ? ഇവനാ. ഈ വീഡിയോയിൽ തന്നെ പറയുന്നുണ്ട്. പിന്നെ കുറെ വെല്ലുവിളികളൊക്കെ ഉണ്ട്. നേരെ വീഡിയോയിലോട്ട് കടക്കാം. രക്ഷിതാക്കളെ, ആങ്ങളമാരെ, ഈ വീഡിയോ കാണുക. എന്നെ അമ്മാവന്മാരാക്കിയാലും എനിക്കൊരു തേങ്ങാക്കോലില്ല, വേടൻ പറഞ്ഞ പോലെ എനിക്കൊരു അതുമില്ല. കാരണേ അങ്ങനെ ഒരു സമൂഹത്തിലാണ് ഞാൻ ജീവിക്കുന്നത്. തുടർന്ന് കേൾക്കാം.
പിന്നെ ഈ കാണുന്ന ഞങ്ങളെ അറിയത്തോലുമില്ല.
കാണുന്ന നിങ്ങൾക്ക്
ഈ ഫോണിൽ കൂടെ കാണുന്ന നിങ്ങൾ ഞങ്ങളെ നേരിട്ട് കണ്ടിട്ടില്ല, പരിചയപ്പെട്ടത് ഞങ്ങളെ അറിയാത്ത ആൾക്കാരാണ്. പിന്നെ എന്തിനാണ് ഞങ്ങളോട് ഇങ്ങനെ പറയുന്നത് ഞങ്ങൾക്ക് അറിയാം.
അത് ശരി, നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ എന്തെങ്കിലും ഇട്ടിട്ടുണ്ടോ? അത് ഇട്ടതിന്റെ അടിസ്ഥാനത്തിലല്ലേ വീഡിയോ ചെയ്യുക? നിങ്ങളുടെ എല്ലാം ഞങ്ങൾക്ക് അറിയണമെന്ന് ഇപ്പൊ നിർബന്ധം പിടിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? 24 മണിക്കൂർ ലൈവ് ഇട്ടിട്ട് നടക്കുക. എന്തായാലും സോഷ്യൽ മീഡിയ ജീവിക്കുന്ന ആളുകളല്ലേ. നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഇട്ട ഷെയർ ചെയ്ത സാധനങ്ങൾ എടുത്തുകൊണ്ട് റിയാക്ട് ചെയ്യുന്ന ആളുകളാണ് ഇവിടെ ഉള്ളത്. കമന്റ് ഇടുന്ന ആളുകൾ അങ്ങനെയാണ്. എഴുതാപ്പുറം വായിക്കാൻ ഈ മതിലിന്റെ അപ്പുറത്ത് എന്താണെന്ന് ഞാൻ പറയാതെ, അല്ലെങ്കിൽ ഞാൻ അത് കാണിച്ചു തരാം, നിങ്ങളെങ്ങനെ അറിയാം? നിങ്ങൾ കാണിച്ചു തരുന്നതാണ് നിങ്ങളുടെ മുഖം, നിങ്ങളുടെ കണ്ണാടിയാണത്. ഇത് നോക്കിക്കൊണ്ട് തന്നെയാണ് ആളുകൾ കമന്റ് ഇടുന്നത്. കമന്റ് ഇടുന്ന ആളുകൾക്കുള്ളതും പിന്നെ എന്നെ പോലെ റിയാക്ഷൻ ചെയ്യുന്ന ആളുകൾക്കുള്ള ഒരു കൊട്ടാണത്രേ. കേൾക്കട്ടെ.
റിയാക്ട് ചെയ്യുന്നവന്മാർക്ക്, ഈ റിയാക്ട് ചെയ്യുന്ന കുറേ യൂട്യൂബേഴ്സ് ഉണ്ട്, അവന്മാർക്കൊക്കെ എന്ത് ജോലിയെന്ന് പോലും അറിയത്തില്ല.
ഈ പറയുന്നവർക്ക് എന്തോ ജോലി എന്ന് അറിയത്തില്ല.
ഇതിലെന്തെങ്കിലും അവന്മാർക്ക് ഗുണമുണ്ടോ?
അവരും എന്നും അപ്ലോഡ് ചെയ്യുന്നുണ്ട് വീഡിയോ.
ഛേ, വല്ലാത്തൊരു കഷ്ടമായി പോയല്ലോ. എന്റെ ജോലി എന്താണെന്ന് ആ സൈഡിൽ നോക്കിയേ. പാടത്ത് പണി കഴിഞ്ഞിട്ട് വരികയാടോ, കൂലിപ്പണിക്കാരനാ. ഇതല്ല വേറെയും പണിയുണ്ട്, AC മെക്കാനിക്കാ. ഇതുമല്ല വേറെയും പണിയുണ്ട്, ടൈൽസിന്റെ ഒക്കെ ഗ്രാനൈറ്റിന്റെ ഒക്കെ കോൺട്രാക്ട് വർക്ക് ഉണ്ട്, പിന്നെ കുറെ പണിയുണ്ട്. പിന്നെ സ്കൂൾ കുട്ടികളുടെ ID കാർഡില്ലേ, ഈ ID കാർഡിന്റെ വർക്ക് ഉണ്ട്, ഫോട്ടോഗ്രാഫറാണ്, എഡിറ്ററാണ്, ഇപ്പൊ ലോഡ് പണിയുണ്ടാ. പിന്നെ ഒരുപാട് ഷോർട്ട് ഫിലിംസ് ഒക്കെ ഡയറക്ട് ചെയ്തിട്ടുണ്ട്, ഇന്റർനാഷണൽ ആഡ്സ് ഡയറക്ട് ചെയ്തിട്ടുണ്ട്, അങ്ങനെ കുറെ പരിപാടിയൊക്കെ ഉണ്ടാ. അതൊക്കെ കഴിഞ്ഞ് എന്റെ പണി ഗ്യാപ്പ് കിട്ടുമ്പോഴാണ് ഞാൻ വീഡിയോ ചെയ്യാറ്. ഇപ്പൊ ഈ വീഡിയോ എടുത്ത സമയം എനിക്ക് എത്ര മണിക്കാന്നറിയോ? അറിയില്ലല്ല.
3 മണി, പുലർച്ചെ 3 മണിക്കാണ് ഈ വീഡിയോ എടുക്കുന്നത്. അതായത് എൻ്റെ സമയം എൻ്റെ ഇഷ്ടത്തിന് ഞാൻ വീഡിയോ ചെയ്യും. പിന്നെ നിങ്ങൾ തോന്നിയ പോലെ സോഷ്യൽ മീഡിയയിൽ ഓരോ വീഡിയോ ഇട്ടിട്ടുണ്ടെങ്കിൽ അങ്ങനെ നോക്കി അങ്ങനെ പോകേണ്ട കാര്യമൊന്നുമില്ല. എടുത്ത് റിയാക്ട് ചെയ്യും. ജോലിയാണടേ, ഒരു ജോലി, 5-8 ജോലികളുണ്ട്, അതിലൊരു ജോലിയാണ് ഇത്. ഓക്കെ മോനെ, തുടർന്ന് കേൾക്കട്ടെ.
അമ്മാരെ കല്യാണം കഴിച്ചാണെന്ന് പോലും അറിയത്തില്ല.
അവര് പറയുന്നത് അവര് പറയുന്നത്
എനിക്കിപ്പോ ഞാൻ സ്വന്തമായിട്ട് ജോലിയുണ്ട്, ഇവളെ കല്യാണം കഴിച്ച് ഒരു നോക്കുന്നുണ്ട്.
എന്റെ കാര്യങ്ങളെല്ലാം നോക്കുന്നുണ്ട്.
ഇത്രയും ചെയ്യുന്നത് എന്നെ
ഇവൻ ചുമ്മാ ചുമ്മാ ഇവൻ ഒന്നെങ്കിൽ ഇവന് പണിയില്ലാത്ത ദിവസങ്ങളിലായിരിക്കും ഇവൻ വ്ലോഗ് എടുക്കുന്നത് ഇവിടെ ഇരുന്നിട്ട്.
പണിയില്ലാത്ത ദിവസങ്ങളിലാണ് ചേട്ടായി വീഡിയോ എടുക്കാറ് എന്നുള്ളത്. അപ്പൊ 24 മണിക്കൂറും ശരിക്കും വീഡിയോ വരണം. എന്താവട്ടെ, അവിടെ നിൽക്കട്ടെ അത്. അപ്പൊ എന്താണ്, ഞാൻ കല്യാണം കഴിച്ചു, ഞാൻ ജോലിക്കും പോയി, എൻ്റെ സ്വന്തം ജോലിക്ക് പോയി. ഞങ്ങളൊക്കെ സ്വന്തം ജോലിക്ക് തന്നെ പോണത്, വേറെ ആൾക്കാരെ ജോലിക്കൊന്നല്ല പോണത് കേട്ടോ. തുടർന്ന് പറയടാ.
കഴിഞ്ഞ ദിവസം നമ്മളിട്ട് ഞാൻ സ്കൂളിൽ പോകുന്ന വീഡിയോ, ഞാൻ സ്കൂളിൽ പോകുന്ന
അവന്മാർക്കൊക്കെ എന്തോ പണിയെന്ന് പോലും അറിയത്തില്ല. വെറുതെ ഒരു ഫോൺ എടുത്ത് വെച്ചിട്ട് റിയാക്ട് ചെയ്യുക.
റിയാക്ട് ചെയ്യും അവന്മാര്.
അവന്മാരുടെ ജോലിയൊന്നും വെളിപ്പെടുത്താൻ പറ, അവന്മാർ കല്യാണം കഴിച്ചിട്ടൊന്നും വെളിപ്പെടുത്താൻ പറ. ഞാനിപ്പോ ആണ്ട് ഈ പ്രായത്തിൽ തന്നെ കല്യാണം കഴിച്ച് ഇവിടെ നോക്കുന്നുമുണ്ട്, ജോലിക്കും പോകുന്നുണ്ട്.
പോകുന്നുണ്ട്.
അയ്യോ, ഇതൊരു വലിയ എന്തൊരു ക്രെഡിറ്റ് ആയിട്ടാണ് അവൻ കാണുന്നത്. അതായത് ഞാനിപ്പോ കല്യാണം കഴിഞ്ഞ് ജോലിക്ക് പോകുന്നത് ഈ പ്രായത്തിൽ തന്നെ നല്ല ഭയങ്കര സംഭവമായിട്ടാട്ടോ. 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന പെൺകുട്ടിയെ പിന്നാലെ നടന്ന് വളച്ചെടുത്ത് അഭിമാനത്തോടു കൂടി പറയുകയാണ് ഇപ്പൊ. ആ കുട്ടിയുടെ ലൈഫ് ഇപ്പൊ ഏകദേശം എന്തായി എന്ന് മനസ്സിലായിട്ടുണ്ടാവും. ആ പെൺകുട്ടിയുടെ വീട്ടിലാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ തന്നെ പഠിപ്പിക്കും. സയൻസാ പഠിപ്പിക്കുന്നത്, ഒരുപാട് പഠിക്കാനുണ്ടാവും. സയൻസ് നല്ലപോലെ വീട്ടിൽ എല്ലാ സൗകര്യം ഉണ്ടായിട്ട് പോലും പഠിച്ചിട്ട് മുന്നേറാൻ കഴിയാത്ത ആളുകളുണ്ട്. ആ ഒരു സമയത്താണ് എനിക്ക് ചിരിയാണ് ഇതൊക്കെ കാണുമ്പോൾ വരുന്നത്, സത്യം പറയട്ടെ. ഈ അഭിമാനത്തോടു കൂടി പറയാ, അവനക്കൊക്കെ എന്താ ജോലി എന്ന് വെച്ചാൽ എനിക്കൊക്കെ ജോലി ഉണ്ടടേ, ഞങ്ങളെ ജോലിയൊക്കെ കഴിഞ്ഞിട്ടാടേ നിങ്ങളെ പോലെയുള്ള ആളുകളെ ഊക്കാൻ വേണ്ടി വരുന്നത്. അത് മനസ്സിലാക്കിയാൽ കൊള്ളാം കേട്ടോ. കൊള്ളാടാ കൊള്ളാം, അഭിമാന പുളകിതമായിട്ടിരിക്കുകയാണ് അവൻ.
ഞങ്ങൾ ഇന്നൊന്നും അപ്ലോഡ് ചെയ്യുന്നില്ല.
അവന്മാർ ഞങ്ങളെ വിറ്റ് ജീവിക്കുക. അവന്മാർ ഞങ്ങൾ എന്ത് വീഡിയോ ഇട്ടാലും ആ വീഡിയോ എടുത്ത് റിയാക്ട് ചെയ്യുക.
അത് റിയാക്ട് ചെയ്ത് അത് ഞങ്ങളുടെ വീഡിയോ ഇട്ട് അതുകൊണ്ട്
കാരണം വ്യൂവേഴ്സ് ഉണ്ടെന്നും പറഞ്ഞാൽ അവന്മാർ അതിങ്ങനെ ചെയ്യും. അവന്മാർക്ക് സ്വന്തമായിട്ടൊരു കണ്ടന്റ് ഇല്ല.
ഒരു കാര്യം പറയട്ടെ, എന്ത് കൊണക്കാനാണ് യൂട്യൂബിലേക്ക് ആളുകൾ വരുന്നത്, സോഷ്യൽ മീഡിയയിലേക്ക് ആളുകൾ വരുന്നത്? നിങ്ങളിടുന്ന വീഡിയോസ് ഇങ്ങനെ ആൾക്കാർ കാണണോ, നന്മ മാത്രം പറയണം, ആരും റിയാക്ട് ചെയ്യരുതെന്ന് പറഞ്ഞിട്ടാണോ? എന്നാൽ സോഷ്യൽ മീഡിയയിലുള്ള ഒരു റിയാക്ഷൻ നിയമത്തെക്കുറിച്ച് നിങ്ങൾക്ക് വല്ലതും അറിയോ? അങ്ങനെ ഒരു നിയമമുണ്ട് മോനെ. നീ ഇടുന്ന വീഡിയോ നീ ഇട്ട് കഴിഞ്ഞാൽ അത് പബ്ലിക്കിന് ഇട്ട് കൊടുത്തതിന് തുല്യ. അത് എടുത്ത് റിയാക്ട് ചെയ്യുമ്പോൾ അത് എൻ്റെ കണ്ടന്റാടേ. നീ ഇടുന്ന വീഡിയോ നിന്റെ കണ്ടന്റ് അല്ല. ഇപ്പോ ഞാൻ ചെയ്യുമ്പോൾ അത് എൻ്റെ കണ്ടന്റാ. അത് social media, YouTube, Instagram, Facebook ഒക്കെ തരുന്ന ഒരു ഓപ്ഷനാണ്. മറ്റേ ഏതൊരു ഇൻഫ്ലുവൻസർ പറഞ്ഞല്ലോ, അതായത് ഫിൽട്ടർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫിൽട്ടർ അല്ല, അത് ഫ്യൂച്ചർ അല്ല, ഫീച്ചർ ആണെന്ന് പറഞ്ഞ സാധനം. അതന്നെ, ഇത് ഫീച്ചറാടേ, ഞങ്ങൾ ഈ ഫീച്ചർ വെച്ചിട്ടാടാ ജീവിക്കുന്നടേ, വേറെയും പണിയുണ്ടടേ, എല്ലാം കഴിഞ്ഞിട്ടാടേ. നീ എന്താ പറ.
അവർ ഞങ്ങളുടെ ഇത് വെച്ച് വീഡിയോ ഇടുക. അങ്ങനെ 3 പേര് ഞങ്ങളുടെ വീഡിയോ വെച്ച് ഇട്ടിട്ടുണ്ട്. ഞങ്ങൾ അതിനോടൊന്നും പറയുന്നില്ല.
അത് അവർക്ക് റിയാക്ഷനായിട്ട് നമ്മളൊരു വീഡിയോ ഇറക്കുന്നുണ്ട്, ഇറക്കണമെന്നൊക്കെ ഉണ്ട്.
പിന്നെ ഇവന് ജോലി ഇല്ലെന്നല്ല, അവന് ജോലിയുണ്ട്, അവൻ വെൽഡിങ്ങിന്റെ പണിക്ക് പോകുന്നുണ്ട്. പിന്നെ അവന് ജോലിയില്ലാത്ത ദിവസങ്ങളാണ് അവൻ വീഡിയോ ഇടുന്നത് എനിക്ക് വേണ്ടി.
കുറെ അമ്മമാര് നാട് നന്നാക്കാൻ വേണ്ടിയൊന്നുമില്ല.
പിന്നെ അവന് മാത്രമല്ല എനിക്കും.
അല്ല, ഇത് നാട് നന്നാക്കാൻ വേണ്ടിയൊന്നുമല്ല.
ഞാനിപ്പം
അവന്മാർക്ക് കാശ് കിട്ടണം, അതിന് വേണ്ടി നമ്മളെ എടുത്തിട്ട് റിയാക്ട് ചെയ്യുന്നു, അത്രയേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. റിയാക്ട് ചെയ്യുന്നവരൊക്കെ അത്ര, ഞങ്ങൾ മൈൻഡ് ചെയ്യുന്നില്ല.
അപ്പൊ നിനക്കറിയാം ഇത് നല്ലൊരു കാര്യമല്ല നടന്നിട്ടുള്ളത് എന്നുള്ളത്. നാട് നന്നാക്കാനല്ല അമ്മാവന്മാര് thank യുടെ മോനെ മുത്തുമണി, ആരാണാ പറയണേ എന്നൊന്നും പറയുന്നില്ല കേട്ടോ. എന്റെ പൊന്നു മോനെ, നീ ഇടുന്ന വീഡിയോ ഞങ്ങൾ ഇനിയും എടുത്ത് റിയാക്ട് ചെയ്യും. ഒരു തർക്കവും ആ കാര്യത്തിൽ വേണ്ട, അത് തുടർന്നുകൊണ്ടേയിരിക്കും. അവന് പണിയുണ്ടെങ്കിൽ അവൻ പണിയെടുക്കട്ടെ. നിങ്ങൾ വീഡിയോ ഇടുമ്പോൾ പണിയുള്ള സമയത്തല്ലല്ലോ വീഡിയോ ഇടുന്നത്. ഞങ്ങൾ ഞങ്ങളെ പണിയില്ലാത്ത സമയത്ത് തന്നെയാണ് ഇത്തരം വീഡിയോസ് എടുത്തിട്ട് റിയാക്ട് ചെയ്യുന്നത്. അത് മനസ്സിലാക്കിയാൽ കൊള്ളാം. ഇപ്പോൾ ഉറങ്ങുന്ന സമയത്താണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. എൻ്റെ താല്പര്യമാണ് എപ്പോൾ വീഡിയോ ചെയ്യണം എന്നുള്ളത്. പിന്നെ സമൂഹത്തിനെ നന്നാക്കാൻ വേണ്ടിയിട്ടാണോ ചോദിച്ചിട്ടുണ്ടെങ്കിൽ നീ നെഞ്ചത്ത് കൈവച്ചൊന്ന് ചോദിച്ചു നോക്കടാ. സ്വന്തം പെങ്ങൾ ഇങ്ങനെ ആരുടെങ്കിലും കൂടെ ഒളിച്ചോടി പോയാൽ എനിക്ക് സന്തോഷമാവുമെങ്കിൽ പറ. പെൺമക്കളുള്ള വീട്ടിലുള്ള ഏതൊരു അമ്മച്ചിമാരും നെഞ്ചൊന്ന് പിടയ്ക്കും, അച്ഛന്മാരുടെ നെഞ്ചൊന്ന് പിടയ്ക്കും, ആങ്ങളമാരുടെ നെഞ്ചൊന്ന് പിടയ്ക്കും. ഇതൊന്നുമില്ലാതെ വീട്ടിലെ ആൺകുട്ടികൾ മാത്രമുള്ള വീട്ടിലൊക്കെ ആകുമ്പോൾ ഒന്നും പിടയ്ക്കാനില്ല, അത്രേ ഉള്ളൂ. ഇവിടെ ആ ഒരു പെൺകുട്ടിയുടെ വീട്ടുകാർക്കുണ്ടായ ആ ഒരു വിഷമമുണ്ടല്ലോ, ആ വിഷമം എന്റെയും കൂടി വിഷമമായി എനിക്ക് തോന്നുക. അതെങ്ങനെയാ? ഒരുപാട് ആളുകൾ കമന്റ് ഇടുന്നത് കാണാനില്ലടാ നിന്റെ വീഡിയോന്റെ അടിയിൽ തന്നെ. ആ കമന്റുകളൊക്കെ ഞാൻ ഇതിൽ വായിച്ചേരെ. ആദ്യം ഈ കലാപരിപാടി ഒന്ന് കഴിയട്ടെ.
പിന്നെ നെഗറ്റീവ് കമന്റിന് അല്ല നല്ല എന്ന് വെച്ചാൽ നമ്മളെ ഇഷ്ടമുള്ളവരുണ്ട്, കാരണം സപ്പോർട്ട് ചെയ്യുന്നവർ.
പിന്നെ കമന്റ്സ് ഇടുന്നവരോട് കമന്റ് ഇട്ടോ, ഞാൻ
കാരണം നമ്മുടെ വീട് സാഹചര്യം എന്ന് പറഞ്ഞാൽ എന്തുവാ, നോർമൽ എല്ലാവരും ഇതുപോലെയൊക്കെ എന്ന് വെച്ചാൽ ഭയങ്കര ലക്ഷറി വീടൊന്നും അല്ല, നോർമലായിട്ട് എന്ന് വെച്ചാൽ ഇതും അല്ലല്ലേ, ഇതിലും ഒന്നും ഇല്ലാത്തവർ ഇവിടെ ജീവിക്കുന്നുണ്ട്.
സപ്പോർട്ട് ചെയ്യുന്ന കുറെ ആൾക്കാരുണ്ട്. ഈ വീട്ടിൽ ഞങ്ങൾ ഹാപ്പിയാണ്, ഞങ്ങൾ ജീവിക്കുന്നുണ്ട്.
അപ്പൊ ഇതൊക്കെ നമുക്ക് സ്വർഗം പോലെ തന്നെ.
പിന്നെ ഈ ഒളിച്ചോട്ടം, ലവ് മാരേജ്
നമ്മളല്ലാതെ കുറ്റം അങ്ങനെ എന്ത് വീടിന് കുഴപ്പം എന്തുവാ?
വീട്ടുകാരുണ്ടാക്കിയ വീട് സ്വാഭാവികമായിട്ടും തറവാട് വീടുകളുടെ അവസ്ഥ എന്താ വെച്ചാൽ എല്ലാവരും കൂടെ തിരക്ക് വരുമ്പോൾ സൗകര്യങ്ങൾ കുറവായിരിക്കും. ആ ഒരു കാര്യത്തിൽ നമ്മൾ ചൂണ്ടിക്കാണിച്ച കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആ പെൺകുട്ടിയുടെ വീട്ടുകാരത് കാണുമ്പോഴുള്ള വിഷമമാണ്. ആ വിഷമം മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ ഭാവിയിൽ നമുക്കൊരു മക്കളുണ്ടായിട്ട് അല്ലെങ്കിൽ സ്വന്തം പെങ്ങൾ വല്ലവരും കൂടെ ഒളിച്ചോടി പോയിട്ട് അവരിങ്ങനെ ഓരോന്ന് കാണിച്ചു കൂട്ടണം, ഇങ്ങനെ കാണണം നമ്മൾ, അയ്യോ ആ വീടിന്റെ ഒരു അവസ്ഥ കണ്ടില്ലേ, നമ്മൾ എങ്ങനെ വളർത്തിയതാ, അപ്പോഴാ നിനക്ക് മനസ്സിലാവുള്ളൂ. അതിനിപ്പോ നിന്റെ വീട് നിനക്ക് സ്വർഗം തന്നെ, കയറി വരുന്ന ആൾക്ക് വേറെ നിവർത്തിയൊന്നുമില്ല, സ്വർഗം ആയേ ഒക്കൂ. പിന്നെ നിങ്ങൾ സ്വന്തമായിട്ടൊരു വീടൊക്കെ വെക്കുമ്പോൾ അവ മാറും, അത് മാറും. സോഷ്യൽ മീഡിയയിലല്ലേ വന്നിട്ടുള്ളത്, യൂട്യൂബിലേക്കല്ലേ വന്നിട്ടുള്ളത്, വരുമാനം വരുമല്ലോ, അത്യാവശ്യം ഫോളോവർ ആയില്ലേ, നല്ല വ്യൂവും കിട്ടുന്നില്ലേ. ഇങ്ങനെയൊക്കെ തന്നെയാണ് ഒളിച്ചോടുക, യൂട്യൂബ് തുടങ്ങുക, ഇന്റർവ്യൂ കിട്ടുക, അതൊക്കെ ഇതൊക്കെ എന്റെ പൊന്നെ ട്രോളിൽ വരിക, ഞങ്ങളെ പോലെ ആളുകൾ റിയാക്ഷൻ ചെയ്യുക, നിങ്ങൾ വലുതാവുക. കൊള്ളാം.
അതൊന്നും ഈ ലോകത്ത്
അല്ല, മഴ പെയ്താൽ ചോരാതെ കിടക്കുന്ന ഒരു വീടുണ്ട്. ഇതിൽ കൂടുതലെന്തോ, ഇതിപ്പം പഴയൊരു കുടുംബ വീട്, അത് മാറ്റും, പുതിയ വീട് വെക്കുന്നുണ്ട്.
അത് മാറ്റി ഞങ്ങൾ പുതിയ വീട് വെക്കാനുള്ള ഇതിലാണ്. പിന്നെ ഈ വീട്ടിൽ ഞങ്ങൾ എല്ലാവരും ഹാപ്പിയാണ്.
പഴയ വീടാ, 90s വീടാ ഇത്, അതേ ഉള്ളൂ.
ഞങ്ങൾ എല്ലാവരും ഹാപ്പി, ഞങ്ങൾക്ക് ഒരു കുഴപ്പമില്ല.
കുറെ പേര് വീടിനെ കുറിച്ച് പറഞ്ഞു, അങ്ങനെ ഇവള് ചെന്ന് കയറിയത് അങ്ങനെയൊക്കെ കുറെ പറഞ്ഞു.
അങ്ങനെയൊക്കെ കുറെ പറയും.
സോഷ്യൽ മീഡിയയിലല്ലേ വീഡിയോ ഇട്ടിട്ടുള്ളത്, ആളുകൾ പറയും. ആളുകളുടെ അഭിപ്രായ സ്വാതന്ത്ര്യം അവർ ഉപയോഗിക്കുക തന്നെ ചെയ്യും. നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നവർ മാത്രമേ സോഷ്യൽ മീഡിയയിൽ വരൂ എന്നുള്ള ഒരു നിബന്ധന നിർബന്ധമൊന്നുമില്ലല്ലോ, ഉണ്ടായിട്ട് കാര്യമില്ല. ഒരുപാട് ആളുകൾ റിയാക്ട് ചെയ്യും, ഒരു തർക്ക കാര്യത്തിൽ വേണ്ട. അത് വീട്ടിൽ പെൺകുട്ടികളുള്ള അച്ഛനമ്മമാരാണെങ്കിൽ തീർച്ചയായിട്ടും പറയും. നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന ആരാണെന്ന് എല്ലാവർക്കും അറിയാലോ, എല്ലാവർക്കും അറിയാം. അത് ചെറിയ പിള്ളേരാ, ചെറിയ പിള്ളേർക്ക് നല്ല ഉന്മേഷം ഉണ്ടാക്കി കൊടുക്കുന്ന കാര്യങ്ങളല്ല പറഞ്ഞു കൊടുക്കുന്നത്. പഠിക്കുന്ന സമയത്ത് തന്നെ ഒളിച്ചോടാനുള്ള പ്രചോദനമേൽകുന്ന നല്ല അടിപൊളി ഈ വീഡിയോ എന്താ അറിയോ, ഇവരുടെ വീഡിയോ അവരുടെ പ്രണയം പൂത്തുലഞ്ഞതിനെ കുറിച്ചിട്ട് പറയുമായിരുന്നു. ഇവനെ പോക്സോ കേസിൽ കുടുക്കിയ കേസൊക്കെ. കൊള്ളാം.
അതിൻ്റെ ഒന്നും ആവശ്യമില്ല. പിന്നെ ഞങ്ങളെ കുറിച്ച് സ്നേഹിക്കുന്ന, ഞങ്ങളുടെ കാര്യം മനസ്സിലാവുന്ന കുറച്ച് ആൾക്കാരുണ്ട്.
ഞങ്ങളെ ഇഷ്ടപ്പെടണമെന്ന് ഞങ്ങൾ പറയുന്നില്ല. ഇഷ്ടപ്പെടുന്നവർ ഇഷ്ടപ്പെട്ടോട്ടെ, ഇഷ്ടപ്പെടേണ്ടാത്തവര് കാണണ്ട. വീഡിയോ എന്തിനാ കാണുന്നത്? നിങ്ങൾ സ്ക്രോൾ ചെയ്ത് പോയിക്കോണം, വീഡിയോ കാണാൻ വരണ്ട.
ഈ വാക്ക് അവിടെ സൂക്ഷിച്ചു വെച്ചോളൂ. ഇവരെ ഇഷ്ടപ്പെടുന്ന ആളുകൾ 2 കേസ്, അതവിടെ നിൽക്കട്ടെ. ഈ പ്രായമായ ആളുകളൊന്നും ഇവരെ സപ്പോർട്ട് ചെയ്യാൻ ഞാൻ കണ്ടിട്ടില്ല. അതേപോലെ കല്യാണം കഴിഞ്ഞ് മക്കളുള്ള ആളുകളൊന്നും സപ്പോർട്ട് ചെയ്യാൻ ഞാൻ കണ്ടിട്ടില്ല. ഫുള്ള് 2 കേസ്. എനിക്ക് വധഭീഷണി ഓർമ്മയില്ലേ, ഞാൻ മൂക്കിക്കൂടെ കയറ്റി അങ്ങ് വലിക്കും, നിങ്ങൾ വാട എടപ്പാളിലോട്ട്, ഞാൻ നിന്നേരാ, നിന്റെ ഉള്ളിലിട്ടുണ്ട് ഇറുക്കി വിട്ട് ഞാൻ കളിക്കാൻ നിൽക്കണ്ട നീ. ഓക്കെ, ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യണ സമയത്ത് നമുക്ക് നമ്മുടേതായിട്ടുള്ള കുറച്ച് സെൽഫ് ഡിഫൻസും കാര്യങ്ങളൊക്കെ വേണം. ഇങ്ങനെയുള്ള റിയാക്ഷൻ വീഡിയോസ് ഒക്കെ ചെയ്യുമ്പോൾ അത്യാവശ്യം നമുക്ക് നല്ല ഭീഷണികളും കാര്യങ്ങളൊക്കെ വരും. ആ ഭീഷണികളും കാര്യങ്ങളൊക്കെ അതാണ് നമുക്ക് ഏത് അതവിടെ നിൽക്കട്ടെ കേട്ടോ. ആ ഇങ്ങോട്ടൊന്ന് വന്നാൽ അവൻ തിരിച്ച് ഇരുകാലിൽ പോവാത്ത രീതിയിലാക്കാനുള്ള പഠിപ്പൊക്കെ നമ്മൾ പഠിച്ചു വെച്ചിട്ടുണ്ട്. അതവിടെ നിൽക്കട്ടെ. ആ നമുക്ക് ഇതിലേക്ക് കടക്കാം. എന്തൊക്കെ പറയണോ കണ്ടേ.
അത്രേ പറയുള്ളൂ. എന്തിനാ
കണ്ടാലേ ഞങ്ങൾക്ക് ഗുണം, അത്രേ ഉള്ളൂ.
നിങ്ങളിരുന്ന് കണ്ടാലും ഞങ്ങൾക്ക് വ്യൂസ് കൂടും, ഞങ്ങൾക്ക് അത്രയും ഗുണമേ ഉള്ളൂ. ഇഷ്ടമല്ലാത്തൊരു കാണണ്ട. ഞാൻ ഇഷ്ടപ്പെടണമെന്ന് പറയുന്നില്ല. പിന്നെ
പിന്നെ ഇഷ്ടപ്പെടുന്ന കുറേ പേരുണ്ട്, അവരോടൊക്കെ നല്ല നന്ദിയുണ്ട്, സ്നേഹമുണ്ട്.
ഒത്തിരി നന്ദിയുണ്ട്.
ഇഷ്ടപ്പെടാത്തവർ കാണണ്ട, ഈ വാക്കാണ് ഞാൻ നോട്ട് ചെയ്ത് വെക്കാൻ പറഞ്ഞിട്ടുള്ളത്. അത് നോട്ട് ചെയ്ത് വെച്ചോ. എന്നതിന് ശേഷം ഒരു ചെറിയ കാര്യമുണ്ട് ലൈന,
എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത് എടുക്കണം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്തെടുക്കുക, അത്രേ ഉള്ളൂ.
ഞങ്ങൾ ഇനിയും വീഡിയോസിലും
നിങ്ങൾ ഇനി വീഡിയോസ് ഇടൂ, ഞാനെടുത്ത് റിയാക്ട് ചെയ്യും, ഞങ്ങളെടുത്ത് റിയാക്ട് ചെയ്യും. ഒരു തർക്കം വേണ്ട. കമന്റ് ഇടേണ്ടവർ കമന്റ് ഇടും, നെഗറ്റീവ് ഇടും, പോസിറ്റീവ് ഇടും. സോഷ്യൽ മീഡിയയാണ്, എല്ലാം സഹിക്കാനായിട്ട് തയ്യാറായ മാത്രമേ സോഷ്യൽ മീഡിയയിൽ നിലനിന്ന് പോകാൻ പറ്റുള്ളൂ. അത് മനസ്സിലാക്കിയാൽ കൊള്ളാം.
അപ്പം ഞങ്ങളുടെ വീഡിയോസ് എല്ലാം ഇഷ്ടപ്പെടാൻ മാക്സിമം ഷെയർ ചെയ്യണം.
ലവ് you all നന്ദിയുണ്ട്.
നിങ്ങൾ ഈ വീഡിയോസ് കണ്ടാൽ മാത്രം പോരാ, അതിനൊരു കമന്റ് ഇടണം.
80,000
നിങ്ങൾക്കിപ്പോൾ ഇഷ്ടപ്പെട്ടില്ല ഇഷ്ടപ്പെട്ടില്ലെന്ന് ഇട്ടോട്ടെ, ഞങ്ങളൊന്നും പറയത്തില്ല.
കൊച്ചനല്ലേ കുറച്ച് നേരത്തെ പറഞ്ഞത് സ്കിപ്പ് ചെയ്തിട്ട് പൊക്കോളാൻ താല്പര്യമില്ലാത്ത ആളുകൾ പിന്നെ എന്തിനാ കമന്റ് ഇടാൻ അവിടെ നിൽക്കുന്നത്? ഇതാണ്, നിങ്ങൾ നെഗറ്റീവ് ഇട്ടാലും പോസിറ്റീവ് ഇട്ടാലും ഞങ്ങൾക്ക് സന്തോഷമുള്ളൂ, ഞങ്ങൾക്ക് വ്യൂ ഉണ്ടായാൽ മതി. മുന്നേ പറഞ്ഞ വാക്ക് തിരുത്തിയേ. ഇതാണ് ഇത്ര ചെറുപ്പത്തിലൊക്കെ ഓരോ കാര്യങ്ങളെ പെട്ടെന്ന് എടുത്തു ചാടി ചെയ്യുന്നതുകൊണ്ടേ ഇടയ്ക്ക് മാറ്റാൻ ഇനി പറ്റുമെന്ന് എനിക്കറിയില്ല. മാറ്റേണ്ട സമയം ഉണ്ടായിരുന്നു, അതൊന്നും മാറ്റാൻ അവൻ സമ്മതിച്ചില്ല.
നിങ്ങൾക്ക് ഇഷ്ടമുള്ള വീഡിയോസ് ആണെങ്കിൽ നിങ്ങൾ അതിന് കമന്റ് ഇടണം. ഞങ്ങൾ അടുത്ത് എന്ത് വീഡിയോ ഇടണം, ഇല്ലെങ്കിൽ ആ വീഡിയോ കണ്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണ്, അതൊക്കെ നിങ്ങൾ കമന്റ് ഇട്ടോ. ഞങ്ങൾക്ക് കമന്റ്സ് ഒക്കെ ഒത്തിരി ഇഷ്ടമാണ്. നിങ്ങൾ കമന്റ്സ് ഇട്ടോ, കുഴപ്പമൊന്നുമില്ല,
നല്ല നല്ല കമന്റ്സ് ഒക്കെ വായിക്കുന്നുണ്ട്. പിന്നെ നെഗറ്റീവ് ഒന്നും നമ്മൾ മൈൻഡ് ചെയ്യാൻ പറ്റില്ല.
ഇത് മൈൻഡ് ചെയ്യാൻ പോകുന്നില്ല.
കുറേ അവന്മാർ ഇറങ്ങിയിട്ടുണ്ട്, പെണ്ണില്ലാത്തവന്മാർ.
ഓ, അഭിമാന പുളകിതനായി രോമാഞ്ചിഫിക്കേഷൻ. കുറെ എണ്ണം ഇറങ്ങിയിട്ട് പെണ്ണ് ഇല്ലാത്തവരാണ് അത്ര. എൻ്റെ പൊന്നു മക്കളെ, നിങ്ങളിപ്പോ ഒരു സ്വപ്നലോകത്താണ്, സോഷ്യൽ മീഡിയ യുഗത്തിലാണ് ജീവിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് പലതും തോന്നും. നിങ്ങൾ തോന്നുന്നൊക്കെ പറ. തോന്നുന്നു പറയുമ്പോൾ തോന്നുന്നതിന് മറുപടി തരാനാക്കാണ് നമ്മളെ പോലെയുള്ള ആളുകളൊക്കെ ഉള്ളത്. നമ്മളെ പിടിച്ച അമ്മാവന്മാരാക്കിയൊരു തേങ്ങാക്കൊലി ഇല്ലടേ, ഒരു കുഴപ്പമില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അത് വീഡിയോ കാണുന്ന ആളുകൾക്ക് മനസ്സിലാവും എന്നുള്ളതാണ്. പെൺകുട്ടികൾ വീട്ടിലുണ്ടെങ്കിൽ, അതേപോലെ പെങ്ങന്മാർ വീട്ടിലുണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ കാണുമ്പോൾ ശരിക്ക് കൊള്ളും. ഇവൻ വലിയ പ്രചോദനമാണ് കൊടുക്കുന്നതേ. അതായത് ഒളിച്ചോട്ടത്തിന്റെ ഭയങ്കര മാസ്മരികമായിട്ടുള്ള കാര്യങ്ങളെ കുറിച്ചിട്ടൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ നിങ്ങളുടെ വീഡിയോയിൽ നെഗറ്റീവ് ഇടാൻ പാടില്ല, ഫുൾ പോസിറ്റീവ് മാത്രമേ ഇടാൻ പാടുള്ളൂ. അങ്ങനെയാണെങ്കിൽ കമന്റ് ബോക്സ് ഓഫ് ആക്കി ഇടേണ്ടി വരും. കാരണം ഞാൻ കണ്ടത് മുഴുവൻ നെഗറ്റീവാണ്.
ചുമ്മാ ഇതൊന്ന് കെട്ടി ഇത് ട്രൈ ചെയ്ത് നോക്ക് എങ്ങനെ ഉണ്ടെന്ന്. കാരണം ഒറ്റയ്ക്ക് നിന്നെ കൊണ്ടൊക്കെ പറ്റുമെങ്കിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഒരു പെണ്ണിനെ കെട്ടി ഇങ്ങനെ ജീവിക്കാൻ പറ്റുമോ? എന്ത് പാടുള്ള കാര്യമാണ് ഇല്ലയോ? വെറുതെ ഒന്ന് കളിയാക്കാതെ.
തൊട്ടപ്പുറത്തിരുന്ന കുട്ടീനെ സങ്കടപ്പെടുത്തിയാണ്ട ഒന്ന് ട്രൈ ചെയ്തൊക്കെ എന്തൊരു ബുദ്ധിമുട്ടാന്ന്. അത് കെട്ടിക്കൊടുന്ന വലിയ ബുദ്ധിമുട്ടായിട്ടാണ് ആള് കാണുന്നത്. മോളെ അത് മനസ്സിലായില്ലേ? ഭയങ്കര ബുദ്ധിമുട്ടാ, അടിച്ചു പൊളിച്ച് പോരുന്ന സമയമായിരുന്നു അത്രേ. അതിന്റെ ഇടയ്ക്ക് മോള് കയറി വന്നപ്പോഴേ ഒന്ന് കെട്ടി വെക്ക് എന്നുള്ളത്. എൻ്റെ പൊന്നു മോനെ, കുടുംബം നോക്കുന്ന ഏതൊരു മനുഷ്യനും കുടുംബം നോക്കാനുള്ള ബുദ്ധിമുട്ടിനെ കുറിച്ച് അറിയാം. അത് കല്യാണം കഴിച്ചിട്ട് എന്നെ വേണമെന്നൊരു നിർബന്ധവും ഇല്ല. ഇപ്പൊ ഞാൻ എന്നെ ഇപ്പൊ ഈ ഒരു വീഡിയോ വഴി കിട്ടുന്ന പൈസയിൽ ഒരുപാട് ആളുകളെ സഹായിക്കുന്നുണ്ട്. ആ ചില മാസങ്ങളിൽ നമ്മൾ ഏറ്റെടുത്ത കുറെ ചാരിറ്റി പ്രവർത്തനങ്ങളുണ്ടാവും. അത് ചെയ്യാൻ കഴിയാതെ ശ്വാസം മുട്ടുന്ന അവസ്ഥയുണ്ട്. അതായത് എല്ലാ പണിയും കഴിഞ്ഞ് യൂട്യൂബിലെ വീഡിയോയും കഴിഞ്ഞ് കിട്ടുന്ന വരുമാനം പോലും തികയാത്ത കയ്യിൽ അവസാനം ചിലപ്പോൾ ഉണ്ടാവും എത്ര 1000-2000 റുപ്യൊക്കെ. അങ്ങനത്തെ അവസ്ഥകളൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാവാറുണ്ട്. അപ്പൊ കല്യാണം കഴിക്കണം എന്നുള്ള നിർബന്ധമൊന്നുമില്ല. ഈ പ്രാരാബ്ദം മനസ്സിലാക്കുക. ചെറുപ്പം മുതൽ ആ തോളിൽ പ്രാരാബ്ദം ഏറ്റിയ ആളുകളാണ് നമ്മളൊക്കെ. അപ്പൊ അങ്ങനെ ഒരു വലിയൊരു ഉദാഹരണം ഒന്നും വെക്കല്ലേ മോനെ, കേട്ടാ. ഇനി ഇവരുടെ പ്രണയം പൂത്തുലഞ്ഞൊരു സമയത്തുണ്ടായ ഒരു കാര്യമുണ്ട്. 9ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ സംഭവിച്ച കാര്യമാണേ. 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി പറയുമ്പോൾ 13 വയസ്സാവും. അതെ, 13 14 വയസ്സല്ലേ? 14 വയസ്സുള്ള പെൺകുട്ടീനായിട്ട് ഇവൻ കറങ്ങാൻ പോയി, പോലീസും പൊക്കി. കേക്കാം.
ഇല്ല, നീ 9 പഠിക്കുമ്പോ
9, 2023-ലായിരുന്നു ഞങ്ങളുടെ സംഭവം.
അപ്പൊ 9 പഠിക്കുമ്പം എനിക്ക് ഞാൻ പറയുന്നത് എന്നാലും അങ്ങനെ ഇവിടെ ലാസ്റ്റ് തന്നെ ഒരു സ്കൂളിൻ്റെ അവസാന ദിവസം എന്നെ കാണാൻ വിളിച്ച്, നമുക്ക് കറങ്ങാൻ പോവാന്ന് പറഞ്ഞ് വിളിച്ചു.
വലിയൊരു സീനായിരുന്നു.
അപ്പൊ ലാസ്റ്റ് ഡേ ഇല്ല, അത് കഴിഞ്ഞപ്പോൾ 2 മാസം വെക്കേഷൻ ആണല്ലോ, അപ്പൊ പിന്നെ കാണാനൊന്നും പറ്റത്തില്ലല്ലോ.
എന്നെ ഈ പിടിച്ച് ലോക്കാക്കുകയും ചെയ്യും എന്നെ കാണാതിരിക്കാൻ.
അപ്പൊ ഞങ്ങളൊന്ന് കറങ്ങാൻ പോയി. ആ കറങ്ങാൻ പോയത് ഞങ്ങളിവിടെ അടുത്തൊരു പാറമലുണ്ട്, അപ്പം അവിടെ പോയത്. അപ്പം പോയപ്പം അത് തൂക്കി, ഇവിടെ സ്കൂളിൽ കയറിയില്ല എന്ന് പറഞ്ഞ് തൂക്കി. അങ്ങനെ ഞങ്ങളെ അങ്ങനെ പോലീസ് തിരക്കിയൊക്കെ വന്ന്, പോലീസ് വീട്ടുകാർ പിന്നെ സാറും അങ്ങനത്തെ
ഞങ്ങളുടെ വീട്ടുകാർ കേസ് കൊടുത്ത് പോലീസൊക്കെ വന്ന് ഞങ്ങളെ പിടിച്ചോണ്ടൊക്കെ പോയി സ്റ്റേഷനിൽ ചെന്ന്.
അങ്ങനെ ഞങ്ങളെ തൂക്കിയൊക്കെ ചെയ്തു. തൂക്കിയെന്ന് വെച്ചാൽ ഞങ്ങൾ കറങ്ങാൻ പോയി ഞങ്ങളെ തൂക്കി. അങ്ങനെ
അടിപൊളി മോനെ. അതായത് 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടീനായിട്ട് കറങ്ങാൻ പോയപ്പോൾ അവർ പോലീസുകാരെ കൊണ്ട് വന്ന് തൂക്കി. അല്ലാതെ വീട്ടുകാർ ഇപ്പോൾ ഒരു ട്രോഫിയും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്ന് ബൊക്കയും കാര്യങ്ങളല്ലല്ലോ കൊണ്ടുവരിക. വീട്ടുകാർക്ക് പെൺകുട്ടികളുടെ ഏതൊരു വീട്ടുകാർക്ക് ഉണ്ടാവുന്ന വിഷമം ഉണ്ടായിട്ടുണ്ടാവും, തീർച്ചയായിട്ടും ഉണ്ടാവും. 9ാം ക്ലാസ്സാണേ. അത് എടുത്ത് പറഞ്ഞത് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ കാണുന്ന പ്രചോദനമാവുന്ന പെൺകുട്ടികൾ 9ാം ക്ലാസ്സിലും 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളാ അവരാവും ചിലപ്പോൾ ഇവനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടാവുക. ഭാവിയിൽ അവരും പോയി കഴിഞ്ഞാൽ എന്താവും അവസ്ഥ? ആ വീട്ടുകാരുടെ അവസ്ഥ എന്താവും? ഈ പെൺകുട്ടിയുടെ വീട്ടുകാർക്കോ സങ്കടമായി, അപ്പോൾ ബാക്കിയുള്ള ആൾക്കാർക്കും കൂടി സങ്കടമാവട്ടെ എന്നുള്ള ആഗ്രഹം കൊണ്ടാവുമല്ലോ ഇങ്ങനെ ഒരു മോട്ടിവേഷൻ കൊടുക്കുന്നത്. കൊള്ളാം. ഓ, ഞങ്ങളെ ചുമ്മാതൊന്ന് തൂക്കി, എന്തിനാ തൂക്കിയെന്ന് കൂടി കേൾക്കാം.
ഞാൻ വിചാരിച്ചു വൈകുന്നേരം ആകുമ്പോഴത്തേക്കും വിടുന്നു, കാരണം അത്ര വലിയ സീനൊന്നും അല്ലല്ലോ, ജസ്റ്റ് ഒന്ന് കറങ്ങാൻ പോയിരുന്നു. അപ്പം ഏജ് ഇല്ലായിരുന്നു, ആ ഒരു പ്രശ്നമുള്ളായിരുന്നു, വേറെ സീനൊന്നും ഇല്ലായിരുന്നു. അപ്പം ഒരു വൈകുന്നേരമൊക്കെ ആയപ്പോഴത്തേക്കും കേസാകെ മാറി, കേസാകെ പോക്സോ ഒക്കെ ചാർത്തി.
പക്ഷെ ഞങ്ങളുടെ വീട്ടുകാര്, എൻ്റെ വീട്ടുകാർ എന്നെ പീഡിപ്പിച്ചു, പല ഇതിലങ്ങ് കേസാക്കി എൻ്റെ മേല്.
അങ്ങനെയല്ലേ, അങ്ങനെന്ന് വെച്ചാൽ അത്രയൊന്നുമില്ല, മെഡിക്കലൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ നോർമലായിട്ട് ഏജ് ഇല്ലാത്തതിൻ്റെ ഒരു കിഡ്നാപ്പിങ് ബൈക്കിലൊക്കെ പോയില്ല.
ആ
അപ്പം
കിഡ്നാമിക്ക എന്തുവാടേ ഇത്? അത് ശരി, ചുമ്മാ ചെറിയൊരു കേസായിരുന്നു, കേസാക്കേണ്ട കാര്യമൊന്നുമില്ലാന്ന്. എന്റെ പൊന്നു മോനെ, 18 വയസ്സിന് താഴെയുള്ള ഏതൊരു കുട്ടിയെയും ആ ഒരു പെൺകുട്ടിയുടെ കൺസേൺ ഉണ്ടെങ്കിൽ പോലും നിങ്ങൾക്ക് അങ്ങനെ കറങ്ങി നടക്കാൻ പറ്റില്ല. കേസ് എടുക്കും, ഒന്നൊന്നര കേസ് എടുക്കും. എന്നിട്ട് എത്ര ദിവസം കിടന്ന്? 25 ദിവസം അല്ലേ? കൊള്ളാം, ഒരു ചെറിയ കേസ്. പക്ഷെ കിഡ്നാമിക്കിനൊക്കെ കേസ് എടുത്ത്, കിഡ്നാമിക്കിനൊക്കെ കേസ് എടുക്കാൻ പാട്, പാവല്ലേ കുട്ടി.
ഇങ്ങനൊരു തീരുമാനം എടുത്തത്.
പിന്നെ ഞാൻ ഇങ്ങനെ ഇടയ്ക്ക് ഇവനെ വിളിക്കുമ്പോൾ പറയും, എടാ ഞാൻ എന്നാ പഠിക്കട്ടെ, പഠിച്ച് കഴിഞ്ഞ് എനിക്കൊരു ജോലിയൊക്കെ ആകുമ്പോൾ ഞാൻ വരാം, ഇറങ്ങി വരാം എന്നൊക്കെ ഇങ്ങനെ പറയായിരുന്നു.
നിങ്ങൾ പ്ലസ് 2 കഴിഞ്ഞ് വരാമെന്ന് പറഞ്ഞു തന്നെ. പിന്നെ അത് മാറി കോളേജായി. അപ്പം ഞാനെങ്ങനെ വിചാരിച്ചു ഈ പണി പാടൂ, തേക്കോ തേക്കോന്നല്ല, ഇനി അത്ര എനിക്കും ഏജ് ആയില്ലല്ലോ.
കോളേജ്
അപ്പം ഈ കുറേ ആയി കഴിയുമ്പോൾ വേണ്ടെന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ ഇത്രയും കാത്തിരുന്ന് വെറുതെ ആവത്തില്ലേ. അപ്പം അങ്ങനെയൊക്കെ ഭയങ്കര സിറ്റുവേഷനൊക്കെ ആയിരുന്നു.
എങ്ങനെയുണ്ട് ആ പെൺകുട്ടിയുടെ ലൈഫ്? ആരാണ് അപ്പൊ ഈ രീതിയിലാക്കിയത്? ഇവൻ തന്നെ. ആ കുട്ടി അങ്ങോട്ട് പറയാണ് പഠിപ്പൊക്കെ കഴിഞ്ഞ് ജോലിയൊക്കെ കിട്ടിയിട്ട് നമുക്ക് നോക്കാന്നുള്ളത്. അവനതിന് പറ്റില്ല, അവനെ തേക്കും എന്നുള്ള ഇതാണ്. കാരണം ഇവൻ അത്രമാത്രം വിദ്യാഭ്യാസം കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. സയൻസാണ് ആ കുട്ടി എടുത്തിട്ടുള്ളത്. പഠിപ്പൊക്കെ കഴിഞ്ഞ് ജോലിയൊക്കെ കിട്ടി ധൈര്യമായിട്ട് പോരാ എന്ന് പറയുമ്പോൾ അത് പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവൻ കൊടുന്നതാണ്. ഓക്കെ, ഇനി ഈ കുട്ടിക്ക് ലൈഫിൽ എന്ത് സംഭവിച്ചാലും ഉത്തരവാദിത്തം മൊത്തം ഇവനാണേ. കൊള്ളാം. ആ പെൺകുട്ടിയുടെ വീട്ടുകാരത് കാണുമ്പോൾ എത്രത്തോളം സന്തോഷിക്കുന്നുണ്ടാവൂല്ലേ?
ഇത് കാണും. പക്ഷെ എനിക്കെന്തോ അങ്ങനെ തോന്നിയില്ല. എനിക്ക് വേണ്ടി എന്തോ എന്നെ നന്നായിട്ട് സ്നേഹിച്ചു 3 കൊല്ലം എനിക്ക് വേണ്ടി നിന്നവൻ, അപ്പം അവന് വേണ്ടി ഞാൻ നിന്ന് ആ ഒരു ട്രസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും.
ഓക്കെ, ഇപ്പൊ കണ്ടവന് 2.25 വർഷത്തിന്റെ ഇടയിൽ ലൈഫിൽ മുഴുവൻ സ്നേഹവും കൊടുത്തു. അവനോട് ഭയങ്കര ട്രസ്റ്റ് തോന്നി. നൊന്ത് പ്രസവിച്ച അമ്മ, ആറ്റുനോറ്റുണ്ടായ പെൺകുട്ടിയെ സ്നേഹിച്ച് വളർത്തിയ അച്ഛൻ, അതേപോലെ ഒരു സഹോദരൻ അവരെയൊക്കെ ചവറ്റുകൂട്ടയിലേക്ക് ചവിട്ടി തള്ളിയിട്ടാണ് പോയിട്ടുള്ളത്. അതൊന്നും ആ കുട്ടിക്ക് മനസ്സിലാവുന്നില്ല എന്നുള്ളതാണ്. ഈ കുട്ടിക്കും ലൈഫിലൊരു കുഞ്ഞുണ്ടാവുമ്പോൾ ആ കുഞ്ഞും ഈ രീതിയിൽ എങ്ങനെയെങ്കിലൊക്കെ പോകുമ്പോൾ അവർ മനസ്സിലാക്കുള്ളൂ. ഞാൻ കുറച്ച് കമന്റുകൾ സൈഡിൽ നിന്ന് വായിക്കാൻ നിൽക്കണില്ല, നിങ്ങൾ വായിച്ചോളി. എത്ര കമന്റുകളാ ചിട്ടാ. കമന്റ് മുഴുവൻ എഗെയിൻസ്റ്റ് ആണ്. ഇവരെ സപ്പോർട്ട് ചെയ്ത് ആരും വരുന്നില്ല, ഒരാൾ വരില്ല. കാരണം ഈ കുട്ടികൾ, ചെറിയ കുട്ടികൾ വരാൻ സാധ്യത, അവർക്ക് മേലും കീഴൊന്നും നോക്കാനില്ല. നമ്മളും ആ പ്രായം കഴിഞ്ഞ് വന്നവരാണ്. നമ്മൾ ഒരുപാട് ലൈൻ അടിച്ച് നടന്ന ഒരാളൊക്കെ തന്നെയാണ്, ഒരു തർക്കം അതിൽ വേണ്ട. പക്ഷെ ആ ഒരു ലൈനടിയിലൊന്നും ഇങ്ങനെ ഒരു സംഭവമൊന്നുമില്ല. ഇത് ഇതാ കുറെ കുട്ടികൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്നുള്ള ധാരണയിലാണ് ഇവരിപ്പോ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവരെ സപ്പോർട്ട് ചെയ്യുന്ന കുട്ടികളുടെ അവസ്ഥയെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അവരുടെ രക്ഷിതാക്കൾ ഭാവിയിൽ സങ്കടപ്പെടാൻ സാധ്യതയില്ലേ? ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൂട്ടാനുള്ള സാധ്യതയില്ലേ? അതാണ് എടോ ആദ്യം വിദ്യാഭ്യാസം പൂർണ്ണമാക്കുക എന്നുള്ളതാണ്. ചില ആളുകൾക്കൊക്കെ സാഹചര്യം കൊണ്ട് പഠിക്കാൻ കഴിയാത്ത അവസ്ഥകളുണ്ടാവും. ഇപ്പൊ ഈ ഒരു കാലഘട്ടത്തിൽ എങ്ങനെയെങ്കിലും പഠിച്ച് വിദ്യാഭ്യാസം നേടി ജോലിയിൽ എത്തിപ്പെടുക എന്നുള്ളത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യം. കാരണം ഒരു ദിവസം മുന്നോട്ട് പോകാൻ അത്രയധികം ബുദ്ധിമുട്ട്, അത്രയധികം ചെലവുകളാണ് അല്ലേ? ഇപ്പൊ ഇന്നൊരു ബന്ദ് നടക്കുകയാണ്. ഇവിടെ വില വർധനവിനെതിരെയാണ് ഈ ബന്ദ്. ഒരു ദിവസം 1000 രൂപയാണ് കൂലി കിട്ടുന്നത് എങ്കിൽ വൈകുന്നേരം സാധനങ്ങളൊക്കെ വാങ്ങി വരുമ്പോഴത്തേനും കയ്യിൽ വരുന്ന 100-ഓ 150 രൂപയാണ്. അതിൽ പെട്രോൾ അടിച്ച് പിറ്റേ ദിവസം രാവിലെ ജോലിക്ക് പോയി അവിടെ നിന്ന് ചായ എന്തെങ്കിലും കഴിക്കുമ്പോൾ അത് തീർന്നു. അത് അത്ര ബുദ്ധിമുട്ടുള്ള ഒരവസ്ഥയാണ്. ആ ഒരവസ്ഥയിൽ കുട്ടികളുടെ വിദ്യാഭ്യാസം ഇങ്ങനെ റോട്ടിൽ നിന്നൊക്കെ നിന്നുകൊണ്ട് കൈയും കാലും കാണിച്ച് വളയ്ക്കാൻ കുറെ ആണുങ്ങളുണ്ടാവും. ആണുങ്ങളുടെ രക്തത്തിലുള്ളതാണത്. എല്ലാ ആണുങ്ങളല്ല, പല ആണുങ്ങളും ചെയ്യുന്ന കാര്യങ്ങൾ അത് തന്നെയാണ്. ലൈൻ അടിച്ച് വളയ്ക്കുക, എന്നിട്ട് അവരെ പഠിപ്പ് കഴിയുമ്പോൾ തന്നെ കൊണ്ടുവരിക എന്നുള്ളതാണ്. ഇവിടെ പ്രേമിക്കുന്നതുകൊണ്ട് തെറ്റുണ്ടെന്നല്ല ഞാൻ പറയുന്നത്. പ്രേമിക്കുക, ആ പെൺകുട്ടിയുടെ വീട്ടുകാരുടെ കൺസേണിൽ എത്തുന്നവരെ പ്രേമിച്ചുകൊണ്ടിരിക്കുക. ആ ഒരു കുട്ടിക്ക് സ്വന്തം കാലിൽ നിന്ന് സ്വന്തം ഫാമിലിയെ നോക്കാനുള്ള അവസ്ഥ വേണം. നമ്മളെ നോക്കാനല്ല, അവരുടെ ഫാമിലിയെ നോക്കാനുള്ള അവസ്ഥ അവർക്ക് ഉണ്ടാവുമ്പോഴാണ് തീർച്ചയായിട്ടും നമ്മൾ അവരുടെ വീട്ടിൽ പോയി സംസാരിച്ച ഒരു വിഷയം അവർ ഓക്കെ അല്ല എന്ന് പറയുകയാണെങ്കിലും കൊണ്ടുവരുമ്പോഴും ആ പെൺകുട്ടിക്ക് നാളെ ഏതെങ്കിലും ഒരു സമയത്ത് അവരെ സ്വീകരിക്കും. അപ്പൊ ആ രക്ഷിതാക്കളെ സഹായിക്കാനെങ്കിലും അവരെ കൊണ്ട് കഴിയും. ഇതൊരു പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് ആരും മുന്നോട്ട് പോകണമെന്ന് ഞാൻ പറയുന്നില്ല. പ്രേമിക്കാൻ ജാതി മതോ അല്ലെങ്കിൽ ഈ വയസ്സോ അതൊന്നും ഒരു വിഷയമല്ല എന്നുള്ള എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. പക്ഷെ എല്ലാത്തിനൊരു പവിത്രതയുണ്ട്. ആ പവിത്രത മറികടക്കുമ്പോൾ ഒരുപാട് ആളുടെ കണ്ണുനീര് താഴെ വീഴുമ്പോൾ അത് വല്ലാത്തൊരവസ്ഥയാണ്. വേറെ ഒന്നും പറയുന്നില്ല. അപ്പോൾ പരമാവധി ഷെയർ ചെയ്യുക. വീണ്ടും പുതിയ വാർത്താ വിശേഷങ്ങളുമായി സന്ദീപ് എടപ്പാൾ സൈനിങ് ഓഫ്.